ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 December മാസഫലം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ December മാസത്തിലെ ഫലം അറിയുന്നതിന് മുമ്പ് December മാസത്തിൽ ഈ തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ഇപ്പോൾ രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. December 20-ന് ശുക്രൻ 2-ൽ നിന്ന് 3-ലേക്ക് രാശി മാറുന്നു. സൂര്യൻ 16-ന് 2-ൽ നിന്ന് 3-ലേക്ക് മാറുന്നു. ചൊവ്വ December 7-ന് 2-ൽ നിന്ന് 3-ലേക്ക് മാറുന്നു. budhan December 6-ന് ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് മാറുന്നു. അവിടുന്ന് 29-ന് ആ budhan 3-ലേക്ക് മാറുന്നു. ഗുരു December 5-ന് 10-ൽ നിന്നും വക്രത്തിൽ ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. shani 6-ൽ നേർസഞ്ചാരത്തിലാണ്. 5-ൽ രാഹു, 11-ൽ കേതു. അപ്പം പൊതുവെ നോക്കുമ്പോൾ ചൊവ്വ, അതുപോലെ സൂര്യൻ, ശുക്രൻ ഈ 3 ഗ്രഹങ്ങൾ 3-ലേക്ക് മാറുകയാണ്. അതുപോലെ ഗുരു ഭാഗ്യസ്ഥാനത്ത് വരുന്നു. ഗുരു അതുപോലെ shani ഒക്കെ 3-ൽ ദൃഷ്ടി ചെയ്യുന്നു. ബുധൻ്റെ 2-ലേക്കുള്ള രാശിമാറ്റം. ഇവയൊക്കെയാണ് ഡിസംബറിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ തുലാക്കുറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ 5-ൽ രാഹുണ്ട്, 6-ൽ ശനിയുണ്ട്, അഷ്ടമത്തിൽ രവി, കുജൻ, shani ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ആദ്യ വാരം 12-ാം ഭാവാധിപനായിട്ടുള്ള budhan ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എങ്കിലും ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പൊതുവെ മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഉണ്ടാകാവുന്ന സമയമാണ്. ചിലർക്ക് ഈ വിഷൻ സംബന്ധമായിട്ട്, കാഴ്ച സംബന്ധമായിട്ട് ചെറിയ ഇഷ്യൂസിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ജന്മരാശിയിൽ വരുന്നുണ്ട്. അതൊക്കെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ സഹായകമാകും. അതേസമയം ദൂരയാത്രകളിൽ കെയർ വേണം. അതുപോലെ നമ്മൾ ഈ തൊഴിലിടത്തൊക്കെ പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവർ, അവർ അത് മുഖാന്തരം എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാകാതിരിക്കാനും ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ, ആ ചൊവ്വ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്, വക്രത്തിലാണ്. December 5-ന് ആ ഗുരു വക്രത്തിൽ നിന്നും 9ലേക്ക് മാറുന്നു. അത് തൊഴിൽപരമായിട്ട് പൊതുവെ വലിയ പ്രശ്നങ്ങളില്ല. ആദ്യവാരം തൊഴിലിലൊക്കെ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിടത്ത് ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധം, അവരുടെയൊക്കെ ഗൈഡൻസ്, അവരുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും. തൊഴിൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചിന്തകളായിരിക്കും പൊതുവെ ഉണ്ടാകുന്നത്. തൊഴിൽ മാറുന്നതിനെ പറ്റിയും ചിലപ്പോൾ ഈ കൂറുകാർ ആലോചിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പൊതുവെ 5ലൊക്കെ രാഹുവൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിൽപരമായിട്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് തിടുക്കത്തിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ അതുപോലെ തന്നെ സേവന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, നിയമമേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ പൊതുവെ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ റിലേറ്റഡ് ആയിട്ടുള്ള വ്യവഹാരങ്ങളിൽ, ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വ്യവഹാരങ്ങളോ കേസുകളോ ഒക്കെ ഉള്ളവർക്ക് അതിലൊക്കെ നേട്ടം പ്രതീക്ഷിക്കാം. അതേസമയം 6 നിൽക്കുന്ന ശനിയെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മൾ ഈ വർക്ക് പ്ലേസിൽ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. തൊഴിൽ അന്വേഷകർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അവർക്കിപ്പോൾ ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ആ ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. മത്സരങ്ങളിലൊക്കെ പോരാട്ട വീര്യം കൂടും. അത് വിജയത്തിനൊക്കെ വഴിതെളിക്കും. അതുപോലെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക്, അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമാണ്. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 2ഉം 3ഉം രാശികളിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ബിസിനസ് കാരകനായിട്ടുള്ള budhan ജന്മരാശിയിൽ വരുന്നുണ്ട്. ജന്മരാശി സഞ്ചരിക്കുന്നു, രണ്ടിലും സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ശുക്രനും ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം ബിസിനസ് വഴിയൊക്കെ പൊതുവെ നമുക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ലാഭവർദ്ധനവൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ബിസിനസ് വിപുലീകരിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകൾ, അതിനുള്ള പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ചിലപ്പോൾ ഈ December മാസത്തിൽ ഉണ്ടായെന്ന് വരാം. കുജൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ആ ഗുരു കുജനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കുജനും ഗുരുവും പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ബിസിനസ് അപ്പോൾ പൊതുവെ പുതിയ കരാറുകൾക്കൊക്കെ കരാറുകളിലൊക്കെ ഒപ്പിടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇതാണ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ budhan ജന്മരാശിയിലും രണ്ടിലുമൊക്കെ സഞ്ചരിക്കുന്നു. 29-ന് budhan മൂന്നിലും മാറുന്നു. budhan ഭാഗ്യഭാവാധിപനും കൂടിയാണ്. ഭാഗ്യസ്ഥാനത്ത് ഗുരു വരുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള shani ആറിൽ നിൽക്കുന്ന സമയമാണ്. അഞ്ചില് ഗുരുദൃഷ്ടിയുണ്ട്. രാഹുവിൻ്റെ സ്ഥിതി ഉണ്ടെങ്കിലും ഗുരുദൃഷ്ടിയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. പൊതുവെ അവരുടെ പ്രയത്നത്തിൻ്റെ, അവരുടെ എഫർട്ടിൻ്റെ ഫലം അവർക്ക് കിട്ടും. അതുപോലെ തന്നെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവർ ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാകും. അഞ്ചിലൊക്കെ രാഹു ഉള്ളതുകൊണ്ട് പഠന സംബന്ധമായിട്ടുള്ള തീരുമാനം കഴിവതും തിടുക്കത്തിലെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പഠന സംബന്ധമായിട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻ വരികയാണെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ഉപദേശം സ്വീകരിച്ച് തീരുമാനമെടുക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഗുരുദൃഷ്ടിയൊക്കെ അഞ്ചിലുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള തീരുമാനമൊക്കെ എടുക്കാൻ കഴിയും. സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശം സ്വീകരിക്കുന്നതും വളരെ ഗുണം ചെയ്യും. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനപരമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമായിട്ട് December മാസത്തെ കാണാം. ഇപ്പം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ മൂന്നിൽ സഞ്ചരിക്കുന്നു. 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ രണ്ടിലുണ്ട്. അപ്പോൾ പൊതുവെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള budhan ഉം രണ്ടിൽ വരുന്ന സമയമാണ്. ശുക്രനും ധനസ്ഥാനത്തുള്ള സമയമാണ്. അപ്പം സർക്കാരിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും കാശൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യഭാവാധിപനും ജന്മരാശ്യാധിപനുമായിട്ടുള്ള ആ യോഗം ഉള്ള സമയമായതുകൊണ്ട് ധനഭാഗ്യത്തിന് സാധ്യത കാണുന്നു. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടിലും മൂന്നിലും സഞ്ചരിക്കുന്നു. ഗുരു ഭാഗ്യസ്ഥാനത്ത് നിന്ന് കുജനെ ദൃഷ്ടി ചെയ്യുന്നു. ആ കുജനും ഗുരുവിനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഴില് തമോഗ്രഹങ്ങളുടെ സാന്നിധ്യമൊന്നുമില്ല. അപ്പോൾ പൊതുവെ വിവാഹം ആലോചിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകളുണ്ടാകും. ആലോചനകൾക്ക് വലിയ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. കുജനും ശുക്രനുമായിട്ടുള്ള ബന്ധമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പ്രണയചിന്തകൾ വരാം. അതേസമയം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള shani ആറിലും അഞ്ചിൽ രാഹുവൊക്കെ ഉള്ള സമയമായതുകൊണ്ട് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ഗുരുദൃഷ്ടിയൊക്കെ അഞ്ചിലുള്ളതുകൊണ്ട് കമിതാക്കളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറും, സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴില് തമോഗ്രഹങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തതും മറ്റു തമോ ഗ്രഹങ്ങളുടെ സാന്നിധ്യമില്ല, ദൃഷ്ടികളില്ല. ഇപ്പൊ പൊതുവെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വയെ ഗുരുവൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ പൊതുവെ ദാമ്പത്യ ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ബന്ധം നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ രവിയും ശുക്രനുമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ വരുന്നുണ്ട്. അത് ചെറിയ ചിലർക്ക് ഈഗോ പ്രശ്നങ്ങൾ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് വലിയ പ്രയാസം ഉണ്ടാക്കില്ല. അതുപോലെ ചിലർക്ക് ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ വിലപിടിപ്പുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കുടുംബജീവിതത്തിൽ പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും സംസാരത്തിൽ അല്പം കെയർ വേണ്ടി വരുന്ന മാസമാണ്. ഇപ്പോൾ നാലാം ഭാവാധിപനുള്ള ശനി ആറിലാണ് നിൽക്കുന്നത്. ആ ശനിയൊക്കെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൊവ്വയെ ശനിയും ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ചൊവ്വയും ശനിയൊക്കെ പരസ്പരം ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അല്പം ഡിസ്പ്യൂട്ട് മനോഭാവമൊക്കെ ഉണ്ടാകാം. അപ്പോൾ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അവരുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അവിടെ ഒരു കരുതൽ വേണം. ഇപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കുടുംബാന്തരീക്ഷം പൊതുവെ നിയന്ത്രണ വിധേയമാകും എന്ന് തന്നെ പറയാം. December 1, 4, 5, 13, 14, 27, 28 ഈ തീയതികൾ അത്രത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയൊക്കെ ആണെങ്കിൽ അതും കഴിവതും ഈ ദിവസങ്ങളിലാകാതിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും കഴിവതും നമ്മൾ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞത് ഈ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ്. പക്ഷേ അതേസമയം ഇപ്പോൾ ഈ കൂറുകാർക്ക്, ഈ ലഗ്നക്കാർക്ക് ഏത് ഗ്രഹത്തിൻ്റെ ദശയാണ് നടക്കുന്നത്, ഏത് ഗ്രഹത്തിൻ്റെ അപകാരമാണ്, ഏത് ഗ്രഹത്തിൻ്റെ ഛിദ്രമാണ്, അതായത് ദശ, അപകാരം, ഛിദ്രം, ഇത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനം നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അല്ലയോ? ഇപ്പൊ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേത് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം കൂടും. മറിച്ച് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ആണ് ഇപ്പം നടക്കുന്നതെങ്കിൽ ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. ഇത് ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇനി അതുപോലെ ഞാനിവിടെ പറഞ്ഞത് തുലാ കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. തുലാക്കൂറിൽ പെടുന്നവര് എല്ലാവരും തുലാലഗ്നക്കാരല്ല. കുറച്ച് പേര് തുലാലഗ്നം വരാം, ബാക്കിയൊക്കെ മറ്റു വ്യത്യസ്ത ലഗ്നരാശികളിൽ പെടുന്നവരാണ്. ഇപ്പൊ കൂറും ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല. മറിച്ച് ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയിൽ പറയുന്ന അതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ December മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ കൂറിൻ്റെ ഫലം എന്ന് പറയുന്നത് അല്പം സ്ഥൂലമാണ്. അതേസമയം കുറച്ചുകൂടെ കൃത്യതയും സൂക്ഷ്മതയും ലഗ്നഫലത്തിനാണ്. അപ്പം ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നവും കൂടെ ലഗ്നഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് തുലാലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കൂറിൻ്റെ ഫലത്തെ ഈ തുലാലഗ്നത്തിൻ്റെ ഫലം സ്വാധീനിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.